ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് സ്വന്തത്തെയും മുഴുവൻ സഹോദരങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിക്കാനും ഈമാനോടുകൂടി തന്നെ മരണപ്പെടാനുമുള്ള മഹാഭാഗ്യം നമ്മെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വെള്ളിയാഴ്ചകളിലും ഖുതുബകളിൽ നിന്ന്, മിമ്പറിൽ നിന്ന് സത്യവിശ്വാസികളുടെ സമൂഹം ഉത്ബോധിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് അഥവാ തഖ്വയുള്ളവരായി ജീവിക്കുക എന്ന ഉത്ബോധനം. തഖ്വ എന്ന് പറയുന്ന പദം വലിയ ആഴവും വ്യാപ്തിയുമുള്ള അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. മലയാളത്തിലേക്ക് നേർക്ക് നേരെ അത് ഭാഷാന്തരം ചെയ്യുക എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ വളരെ പ്രയാസകരവുമാണ്. ഒരു സത്യവിശ്വാസി സമാർജിക്കേണ്ടുന്ന പരിപൂർണമായ മനഃശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുമ്പോൾ അതിന്റെ താല്പര്യം. ഈ മനഃശുദ്ധീകരണത്തിന്റെ അഭാവത്തിൽ ഒരു വിശ്വാസി നേടിയെടുക്കുന്ന മറ്റെല്ലാ കഴിവുകളും അപ്രസക്തമാണ് എന്നുകൂടിയാണ് തഖ്വയുടെ മറ്റൊരു താല്പര്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മനുഷ്യർ ആഗതമാകുന്ന, സന്നിഹിതരാകുന്ന ഒരു ചിത്രീകരണം നടത്തുന്നുണ്ട്. ആ ചിത്രീകരണത്തിൽ അള്ളാഹു പറയുന്നത് യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, അന്ന് സമ്പത്തോ സന്താനങ്ങളോ ഉപകാരപ്പെടാത്ത ഒരു ദിവസമാണ്. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ കൽബോടുകൂടി വരുന്നവർക്കൊഴികെ എന്നാണ്. അഥവാ ഈ ഭൗതിക ലോകത്ത് മനുഷ്യൻ ആർജിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളും അപ്രസക്തമായി തീരുകയും മനുഷ്യൻ നേടിയിട്ടുള്ള മനഃശുദ്ധീകരണത്തിന്റെ മാനദണ്ഡത്തിൽ മാത്രം കാര്യങ്ങൾ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് പരലോകം എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇവിടെ എന്താണ് ഖൽബുൻ സലീം എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് എന്നതിനെ കുറിച്ച് തന്നെ പേജുകൾ നീണ്ടു നിൽക്കുന്ന വിശദീകരണങ്ങൾ നൽകിയതായി കാണാൻ കഴിയും. ആ വിശദീകരണത്തിൽ ഒന്ന് ഇങ്ങനെയാണ്: സാഹിബുൽ ഖൽബി സലീം, സലീമായ ഹൃദയത്തിന്റെ ഉടമ എന്ന് പറയുന്നത് ഹുവ ദാക്കല്ലദീ സല്ലമ ഖൽബഹു സുദ്റഹു മിനശ് ശിർകി വൻ നിഫാഖി വമിനൽ ഹിഖ്ദി വൽ ഹസദി വസയ്യിൽ ആഫാതി വൽ കിബ്രി വൽ ഉലൂവി അലൽ ഖൽഖ്. സലീമായ ഹൃദയത്തിന്റെ ഉടമ തന്റെ ഹൃദയത്തെ ശിർക്കിൽ നിന്നും നിഫാഖിൽ നിന്നും ബഹുദൈവത്വപരമായ ആശയങ്ങളിൽ നിന്നും കാപ്പട്യത്തിൽ നിന്നും അതുപോലെ തന്നെ വമിനൽ ഹിഖ്ദി വൽ ഹസദ് വിദ്വേഷത്തിൽ നിന്നും അസൂയയിൽ നിന്നും ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും പൊങ്ങച്ച പ്രകടനങ്ങളിൽ നിന്നുമൊക്കെ മുക്തമാക്കിയ മനുഷ്യനാണ്. അത്തരം ഹൃദയങ്ങളുള്ള ആളുകളാണ് സലീമായ ഹൃദയത്തിന്റെ ഉടമകൾ എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് അമലുകൾ പലതരത്തിലുള്ള അമാലുകൾ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ഇബാദത്തുകൾ, അമലുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സമുദായം ഇന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പല അമലുകളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ സുന്നത്തുകളോ ബിദ്അത്തുകളോ പലപ്പോഴും പരിഗണിക്കപ്പെടുന്നത് കാണാൻ കഴിയില്ല. പുത്തൻ സമ്പ്രദായങ്ങളും നവീനമായ ആരാധനാ സമ്പ്രദായങ്ങളും പ്രവാചകന്റെ മാതൃകയില്ലാത്ത ധാരാളം കർമ്മങ്ങളും ഇത് വ്യക്തികൾ നിർവഹിക്കുന്നതും സംഘടനകൾ നിർവഹിക്കുന്നതുമൊക്കെയായി നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇത്തരം കർമ്മങ്ങളൊക്കെ ഒരു ഭാഗത്ത് അത് സുന്നത്തിന് വിരുദ്ധമാണ്, ബിദ്അത്താണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ആത്യന്തികമായി പല വ്യക്തികളും ഇത്തരത്തിലുള്ള അമലുകൾ, കർമ്മങ്ങൾ നിർവഹിക്കുന്നത് അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പുണ്യവും ആഗ്രഹിച്ചും കൊതിച്ചും കൊണ്ടാണ് എന്ന് കാണാൻ കഴിയും. പക്ഷെ യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും മുൻഗാമികളായ സലഫു സ്വാലിഹുകളുടെ ജീവിത മാതൃകകളും ഒക്കെ പരിശോധിക്കുമ്പോൾ ധാരാളം കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിലുപരി ചെയ്യുന്ന കർമ്മങ്ങൾ അത് വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും അനുഗുണമായിട്ട് മാറുക, സുന്നത്തിന് വിരുദ്ധമാവാതിരിക്കാൻ പരിശ്രമിക്കുക. മാത്രമല്ല അതിനേക്കാളെല്ലാം ഉപരി ഖൽബുൻ സലീമോട് കൂടിയായിരിക്കുക ചെയ്യുന്ന കർമ്മങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിർവഹിക്കുന്ന നിർബന്ധമായ ആരാധനാ കർമ്മങ്ങളുണ്ട്, ഐച്ഛികമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങളുണ്ട്. ഈ ആരാധനാ കർമ്മങ്ങളുടെ വണ്ണം എണ്ണം വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ഉപരി അതിന്റെ ക്വാളിറ്റി, അതിന്റെ ഗുണം, അതിലടങ്ങിയിട്ടുള്ള ആത്മാർത്ഥത, അതനുഷ്ഠിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുള്ള നിഷ്കളങ്കത, ഇത് വർദ്ധിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് എന്നാണ് ഖൽബുൻ സലീം എന്നതിന്റെ വിശദീകരണത്തിൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്ത് വിശദീകരിക്കുന്നതിനിടെ ഖുർആൻ മുഫസ്സിറുകൾ പറയുന്ന ഒരു വാക്കുണ്ട്, കാനൂ യഅ്മലൂന യസീറൻ കസീറ. മുൻഗാമികളായ സലഫുസ്വാലിഹുകൾ കുറേയേറെ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി ലഘുവായ കർമ്മങ്ങളിലൂടെ ധാരാളം പ്രതിഫലം ഏറ്റുവാങ്ങുന്നവരായിരുന്നു അവർ എന്നാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് വിശദീകരിക്കുന്നത് ലിസലാമത്തി സുദൂരിഹിം എന്നാണ്. അവരുടെ ഹൃദയങ്ങൾ പാപമുക്തമായിരുന്നു, നിഷ്കളങ്കമായിരുന്നു, സലീമായ കൽബോടുകൂടിയാണ് അവർ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് എന്നാണ്. പക്ഷെ ഇന്ന് ഞാൻ സൂചിപ്പിച്ച പോലെ ധാരാളം കർമ്മങ്ങൾ, വ്യക്തികളും സംഘടനകളും ധാരാളം കർമ്മങ്ങളിൽ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹൃദയ വിശുദ്ധിയോടുകൂടി കൽബുൻ സലീമോടുകൂടി അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മങ്ങൾ എത്രയുണ്ട് എന്ന് പരിശോധിച്ചു നോക്കിയാൽ വളരെ വളരെ തുച്ഛമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെടുകയാണ്, അയ്യുന്നാസി അഫ്ളൽ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഉത്തമരായ ആളുകൾ ആരാണ് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി, കുല്ലു മഹ്മൂമിൽ ഖൽബി വസുദൂഖിൽ ലിസാൻ, സത്യസന്ധമായ നാവുള്ള ആളുകളും അതുപോലെ തന്നെ ഹൃദയം വിശുദ്ധമായ മഹ്മൂമുൽ ഖൽബ് എന്നാണ് പ്രവാചകൻ അവിടെ ഉപയോഗിച്ചത്. അതിന്റെ നേർക്കുനേരെ അർത്ഥം അടിച്ചു വാരപ്പെട്ട ഹൃദയമുള്ള ആളുകൾ എന്നാണ്. സ്വാഭാവികമായും ഈ പദപ്രയോഗം സഹാബികൾക്കിടയിൽ ചില ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. അവർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഖാലൂ സദൂഖുൽ ലിസാനി നഅരിഫു, സത്യസന്ധമായ നാവുള്ളവൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് മനസ്സിലായി. വമാ മഹ്മൂമുൽ ഖൽബ്, എന്താണ് ഈ മഹ്മൂമുൽ ഖൽബ്? അപ്പൊ റസൂൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹുവ തഖിയ്യുൻ നഖിയ്യു, പരിശുദ്ധമായ തഖ്വ തുളുമ്പുന്ന ഹൃദയമുള്ള മനുഷ്യർ എന്നാണ് അതിന്റെ അർത്ഥം. ലാ ഇസ്മ ഫീഹി, അതിൽ പാപങ്ങൾ ഉണ്ടാവുകയില്ല. വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ, അതിൽ അസൂയയോ വിദ്വേഷമോ അതുപോലെ തന്നെ ആരോടെങ്കിലുമുള്ള പകയോ ഇല്ലാത്ത തെളിഞ്ഞ ഹൃദയമാണ് മഹ്മൂമുൽ ഖൽബ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ ഹദീസ് തന്നെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മനുഷ്യന്റെ നാവും അവന്റെ മനസ്സും തമ്മിൽ ഉണ്ടാകേണ്ടുന്ന താളൈക്യത്തെ കുറിച്ച്, മനുഷ്യന്റെ മനസ്സും അവന്റെ കർമ്മവും ഉണ്ടാകേണ്ടുന്ന പൊരുത്തത്തെ കുറിച്ച്, ഇണക്കത്തെ കുറിച്ചൊക്കെ ഈ ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ സലീമുൽ ഖൽബുള്ള മനുഷ്യരുടെ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന കർമ്മങ്ങൾ അവരുടെ ഹൃദയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഹൃദയവുമായി കൊളുത്തപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളായിരിക്കും എന്നാണ്. അഥവാ ചെയ്യുന്ന കർമ്മങ്ങൾ ഹൃദയവിശുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുക എന്നതാണ് സലീമുൽ ഖൽബ് എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണമായി ഹദീസുകൾ പറയുന്നത്.
അതിന്റെ രണ്ടാമത്തെ അടയാളമായി പറയുന്നത് സത്യവിശ്വാസികൾ തമ്മിൽ ഈ താളൈക്യമുണ്ടാകണം എന്നുള്ളതാണ്. മനസ്സിണക്കമില്ലാത്ത മനുഷ്യർ കർമ്മങ്ങൾ എത്ര വർദ്ധിപ്പിച്ചാലും ആ കർമ്മങ്ങൾക്ക് സ്വീകാര്യതയില്ല എന്ന് സ്വഹീഹായ ഹദീസുകളിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയിലും 2 തവണ മനുഷ്യന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പാകെ പ്രദർശിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ തുടരുകയാണ്, ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ മുഅ്മിൻ, മുഅ്മിനായ എല്ലാ ആളുകൾക്കും അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ അബ്ദൻ ബൈനഹു വബൈന അഖീഹി ശഹ്നാ, രണ്ടാളുകളുടെ കാര്യമൊഴികെ അവനും അവന്റെ സഹോദരനും തമ്മിൽ പിണക്കമുണ്ട്. ഫയുഖാലു തുർക്കു ഹാദൈനി ഹത്താ യഫീഅ, ഇവരുടെ കാര്യം തൽക്കാലം മാറ്റിവെച്ചേക്കുക, അവർ തമ്മിൽ ഇണങ്ങട്ടെ എന്നവരോട് പറയപ്പെടുമെന്നുള്ളതാണ്. അപ്പൊ ഖൽബുൻ സലീമായ മനുഷ്യൻ അവന്റെ ഹൃദയമറിഞ്ഞുകൊണ്ടുള്ള കർമ്മങ്ങൾ ഒരു ഭാഗത്ത് അവൻ കാഴ്ചവെക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ആദർശ സഹോദരങ്ങളുമായി അവന്റെ ഹൃദയത്തിൽ യാതൊരു കാലുഷ്യമോ അല്ലെങ്കിൽ പിണക്കമോ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന സത്യവിശ്വാസികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ചിത്രീകരിക്കുന്ന ഒരു രംഗം സൂറത്തു സുമറിൽ നമുക്ക് കാണാൻ കഴിയും. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറ, സത്യവിശ്വാസികളായ മുത്തഖികളായ ആളുകളെ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടും. അത് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഉദ്ധരിക്കുന്നുണ്ട്. അവ്വലു സുംറത്തിൻ തലിദുൽ ജന്നത, ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഗ്രൂപ്പ് വിഭാഗം എന്ന് പറയുന്നത് സൂറത്തുഹും അലാ സൂറത്തിൽ ഖമരി ലൈലത്തൽ ബദർ, നല്ല പൗർണമി രാവിൽ, നിലാവുള്ള രാവിൽ ഒരു മനുഷ്യന്റെ മുഖം എപ്രകാരം പ്രശോഭിതമായിരിക്കുമോ അതുപോലെ പ്രശോഭിതമായിരിക്കും അവരുടെ മുഖം. എന്നിട്ട് പറയുന്നു ലഖ്തിലാഫ ബൈനഹും, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയില്ല. വലാ തബാഗുൽ, അവർക്കിടയിൽ വിദ്വേഷമുണ്ടാവുകയില്ല. ഖുലൂബുഹും ഖൽബുൻ വാഹിദ്, അവരുടെ ഹൃദയങ്ങൾ ഒരൊറ്റ ഹൃദയമായിരിക്കും. യുസബ്ബിഹൂന അല്ലാഹ ബുക്രതൻ വഅശിയ്യ, പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇതാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒന്നാമത്തെ വിഭാഗത്തിന്റെ അടയാളമായി വിശുദ്ധ ഖുർആനും അതിന്റെ വിശദീകരണവും നമ്മെ പഠിപ്പിക്കുന്ന കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന ഈ ചെറിയ ഗ്രൂപ്പിൽ ഉൾപ്പെടാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഞങ്ങൾ പ്രവാചകന്റെ കൂടെ പള്ളിയിൽ ഇരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആൻ.
റജുലും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും. അങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു തുടരാൻ, ഞങ്ങളിങ്ങനെ വളരെ കൗതുകത്തോട് കൂടി നോക്കി നിൽക്കുമ്പോ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ കയറി വന്നു. അയാൾ വുളൂ എടുത്തു. അയാളുടെ കയ്യിൽ അയാളുടെ ചെരുപ്പ് അയാൾ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അയാളുടെ താടി രോമങ്ങളിൽ നിന്ന് വുളൂവിന്റെ വെള്ളം താഴേക്ക് ഇറ്റുവീഴുന്നുണ്ട്. ഞങ്ങൾ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നു. അദ്ദേഹം നമസ്കാരം നിർവഹിച്ച് മടങ്ങിപ്പോയി. രണ്ടാമത്തെ ദിവസവും പ്രവാചകൻ ഞങ്ങളുടെ കൂടെ പള്ളിയിൽ ഇരിക്കുമ്പോ ഇതേ വാക്ക് തന്നെ പ്രവാചകൻ ആവർത്തിച്ചു. അപ്പോഴും കൗതുകത്തോടു കൂടി ഞങ്ങൾ നോക്കി നിന്നു. തലേ ദിവസം വന്ന മനുഷ്യൻ അതേ വേഷവിധാനം അണിഞ്ഞുകൊണ്ട് അതേ രൂപത്തിൽ വന്ന് വുളുവെടുത്ത് ചെരുപ്പ് കയ്യിൽ പിടിച്ച് പള്ളിയിൽ വന്ന് നമസ്കാരം നിർവഹിച്ച് അദ്ദേഹം തിരിച്ചുപോയി. അങ്ങനെ 3 ദിവസം ഇത് ആവർത്തിച്ചു. ആവർത്തിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രത്യേകമായ സ്വർഗാവകാശിയായി തീരാനുള്ള അദ്ദേഹത്തിന്റെ അടയാളങ്ങൾ ഒന്നും ഞങ്ങൾക്ക് ദൃശ്യമാവാത്തത് കൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അദ്ദേഹത്തെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പിന്തുടർന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തോടൊരു ചെറിയ കള്ളം പറഞ്ഞു. ഞാനും എന്റെ ഉപ്പയും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസം എനിക്കിവിടെ താമസിക്കാൻ ഇടം നൽകുമോ എന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അദ്ദേഹം അതിന് അനുവാദം കൊടുത്തു. അങ്ങനെ അന്ന് രാത്രി അദ്ദേഹത്തിന്റെ കൂടെ തങ്ങി. കൂടെ തങ്ങിയ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അന്ന് രാത്രി ഉണ്ടായ അനുഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. രാത്രി കുറെ കഴിഞ്ഞപ്പോ കുറെ ദീർഘ ദീർഘനേരമായി അദ്ദേഹം എണീറ്റ് നിന്ന് നമസ്കരിക്കുന്നതൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ചിലപ്പോ ഉറക്കത്തിൽ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോഴൊക്കെ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നിങ്ങനെ ഉരുവിടുന്നത് മാത്രം എനിക്ക് കാണാൻ കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ സുബഹിക്ക് ബാങ്ക് കൊടുത്തപ്പോ അദ്ദേഹം എഴുന്നേറ്റ് സുബഹി നമസ്കാരത്തിന് വേണ്ടി പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ വളരെ വളരെ കുറഞ്ഞ കർമ്മങ്ങൾ മാത്രമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പിറ്റേ ദിവസം പ്രഭാതമായപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ നേരെ ചെന്നു. അദ്ദേഹത്തോട് ഈ തലേ ദിവസം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പ്രവാചകൻ 2-3 ദിവസം സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ താങ്കളെ എണ്ണിയതിനെ കുറിച്ചൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നിട്ട് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നത്, ഫലം അറക തഅമലു കസീറ അമൽ, താങ്കൾ കുറേയേറെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഫമല്ലദീ ബലഗ ബിക മാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് സ്വർഗാവകാശിയായ ഒരാളെ കാണണം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ കടന്നു വരുമെന്ന് താങ്കളെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്? അപ്പൊ അദ്ദേഹം പറയുന്ന മറുപടി, മാ ഹുവ ഇല്ലാ മാ റഅയ്ത, എന്റെ അമലുകളെ കുറിച്ചാണ് താങ്കൾ അന്വേഷിക്കുന്നത് എങ്കിൽ താങ്കൾ ഇപ്പൊ കണ്ട അമലുകൾ മാത്രമേ എനിക്കുള്ളൂ. ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലിഅഹദിൻ മിനൽ മുസ്ലിമീന ഗിശൻ, വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യാ. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനോടും എന്റെ മനസ്സിൽ ഞാൻ പകയോ വിദ്വേഷമോ വഞ്ചനാപൂർവമായിട്ടുള്ള സമീപനമോ വെച്ചു പുലർത്താറില്ല. ഒരു മനുഷ്യനും അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ജീവിതാനുഗ്രഹത്തിന്റെ കാര്യത്തിലും ഒരു വ്യക്തിയോടും ഞാൻ അസൂയ പുലർത്താറില്ല എന്നത് മാത്രമാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യമെന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിനോട് ആ മനുഷ്യൻ പറയാൻ. അപ്പൊ അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിന്റെ മറുപടി, ഹാദിഹില്ലദീ ബലഗ്ത ബിക വഹിയല്ലത്തി ലാ നുതീഖു, ഇതുകൊണ്ടാണ് താങ്കൾ ആ പദവിയിലെത്തിയത്, ഇതാണ് ഞങ്ങൾക്ക് കഴിയാത്തതും എന്നാണ്. ഇതുകൊണ്ടാണ് താങ്കൾ ആ പദവിയിലെത്തിയത്, ഇതാണ് ഞങ്ങൾക്ക് കഴിയാത്തതും എന്ന് പറഞ്ഞാൽ അമലുകളിൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ നമ്മുടെ മനസ്സ്, നമ്മുടെ കൽബ് എന്ന് പറയുന്നത് അത് സലീമായ കൽബാണോ എന്ന് ആത്മപരിശോധന നടത്താനുള്ള ചില കാര്യങ്ങളാണ് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇബാദത്തുകൾ കുറേയധികം ചെയ്യുന്നതിനേക്കാൾ വളരെ ശ്രമകരമാണ് മനസ്സിൽ വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, അതുപോലെ തന്നെ ആരോടും പകയില്ലാത്ത ഒരു മനസ്സ് കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇത്തരം മനസ്സ് കാത്തു സൂക്ഷിച്ചപ്പോഴാണ് അൻസ്വാറുകൾ വിശിഷ്ടരായത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ട്. സൂറത്തുൽ ഹശർ വിശുദ്ധ ഖുർആൻ 59-ാമത്തെ ആയത്താണ്. ആ ആയത്തിൽ അള്ളാഹു 9, 10 ആയത്തുകളിലൂടെ ഈ കാര്യങ്ങൾ ആ സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം, മദീനയിൽ നേരത്തെ തന്നെ വിശ്വാസം കൈമുതലാക്കി താമസമുറപ്പിച്ച ആളുകൾ. എന്നിട്ട് അള്ളാഹു പറയുന്നു, യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, തങ്ങളിലേക്ക് ഹിജറ ചെയ്തെത്തിയ മുഹാജിറുകളായ ആളുകളെ അവര് നെഞ്ചോട് ചേർക്കുന്നു എന്നാണ്. യുഹിബ്ബൂന എന്ന് പറഞ്ഞാൽ കേവലാർത്ഥത്തിലുള്ള ഒരു സ്നേഹമല്ല. ആ സ്നേഹത്തെ അള്ളാഹു വിശദീകരിക്കാൻ, വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു, മുഹാജിറുകളായ ആളുകൾ മക്കയിൽ നിന്ന് വരുമ്പോ അവർക്ക് പലതരത്തിലുള്ള കഴിവുള്ള ആളുകളുണ്ട്. പക്ഷേ ഈ കഴിവിലൊന്നും അല്ലെങ്കിൽ അവരുടെ മറ്റ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നോട്ടം വെക്കാതെ അവരാത്മാർത്ഥമായി സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആളുകളെന്ന് മദീനയിലുള്ള അൻസ്വാറുകളെ ഇതുകൊണ്ടാണ്, ഈ ഖൽബുൻ സലീം ഉള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുഹാജിറുകളെ കുറിച്ചും തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വല്ലദീന ജാഉ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്ന ആളുകൾ അഥവാ മുഹാജിറുകൾ, യഖൂലൂന, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എന്താ? റബ്ബന ഗഫിർ ലനാ, ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് മാത്രമല്ല ഈമാനിന്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് മുമ്പേ നടന്ന ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്നാണ്. അതുപോലെ മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ ഈ വിശുദ്ധ ഖുർആനാകുന്ന മഹത്തായ വേദഗ്രന്ഥത്തിൽ മുഹാജിറുകളും അൻസാറുകളും തമ്മിലുള്ള സ്നേഹത്തിന്റെ അഗാധമായ ആഴങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ കർമ്മങ്ങളിൽ അവർ കാത്തു സൂക്ഷിച്ച സലീമായ ഒരു ഹൃദയത്തെ കുറിച്ച് കൂടി പരാമർശിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി ഗുണപാഠങ്ങളാണ് ഈ ആയത്തുകളിലും അതുപോലെ തന്നെ പ്രവാചകന്റെ ഈ വചനങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി മുസ്ലിം സമൂഹം പരസ്പരം ഐക്യപ്പെടുകയും അതുപോലെ തന്നെ സ്നേഹിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം. പരസ്പരം സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയും പരസ്പരം തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സത്യവിശ്വാസികൾ തമ്മിൽ മനസ്സൈക്യമുണ്ടാവണം. ഖൽബുൻ സലീമാവണമെങ്കിൽ ഒന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും നമ്മുടെ ഹൃദയവും തമ്മിൽ ബന്ധമുണ്ടാവണം. അതുപോലെ തന്നെ ആദർശ സുഹൃത്തുക്കളോട് വളരെ മാന്യമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യമാവണം. ഈ രണ്ട് കാര്യങ്ങളും ഈ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരൊറ്റ സംഭവം കൂടി വിശദീകരിക്കുകയാണ്. അബൂ ദുജാന റഹ്മത്തുള്ളാഹി അലൈഹി, അബൂ ദുജാന റളിയല്ലാഹു അൻഹു പ്രമുഖ സഹാബി വര്യനാണ്. അദ്ദേഹം മരണാസന്നായി കിടക്കുന്ന ഒരു രംഗം നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ കഴിയും. ആരാണ് അബൂ ദുജാന എന്നുകൂടെ വിശദീകരിക്കാം. ഉഹദ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കരവാൾ ഉയർത്തിക്കൊണ്ട് ആരാണ് ഈ വാൾ എന്നിൽ നിന്ന് സ്വീകരിക്കാനുള്ളതെന്ന് പറയുമ്പോ അവിടെ കൂടിയിട്ടുള്ള സഹാബികൾ ഒന്നടങ്കം അവരുടെ കൈ പ്രവാചകന്റെ നേരെ ഉയർത്തുന്നുണ്ട് ആ വാള് സ്വീകരിക്കാൻ വേണ്ടി. പക്ഷെ പ്രവാചകൻ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ വാള് അതിന്റെ ഹക്കനുസരിച്ച് എന്നിൽ നിന്ന് സ്വീകരിച്ച് ഹക്കനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരാണുള്ളത് എന്ന് പറഞ്ഞപ്പോ ആ ഉയർന്ന കൈകളെല്ലാം പിന്നോട്ട് വലിഞ്ഞു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ആ സമയത്ത് ഞാൻ അതിന്റെ ഹക്ക് പ്രകാരം അത് സ്വീകരിക്കാൻ സന്നദ്ധനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകന്റെ തിരുകരങ്ങളിൽ നിന്ന് ആ വാള് പിടിച്ചു വാങ്ങാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ സന്നദ്ധനായ സ്വഹാബിവരനാണ് അബൂ ദുജാന റളിയല്ലാഹു അൻഹു. പിന്നീട് ഉഹദ് യുദ്ധം കൊടുമ്പിൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്ലാമിന്റെ കഠിന ശത്രുവായിരുന്ന ഹിന്ദിനെ തന്റെ കൺമുമ്പിൽ കണ്ടപ്പോ നമുക്കറിയാം ഹിന്ദ് എത്രമാത്രം വലിയ തടസ്സമാണ് അല്ലെങ്കിൽ പ്രയാസങ്ങളാണ് ഇസ്ലാമിന്റെ മാർഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന്. ആ ഹിന്ദിനെ ഉഹദിന്റെ രണാങ്കണത്തിൽ പ്രവാചകൻ നൽകിയിട്ടുള്ള കരവാൾ ഉപയോഗിച്ച് വകവരുത്താനുള്ള അവസരമുണ്ടായപ്പോ പ്രവാചകന്റെ തിരുവാൾ ഉപയോഗിച്ച് ഒരു പെണ്ണിനെ വകവരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ ഹിന്ദിന്റെ മുഖം തന്നിൽ നിന്ന് മറഞ്ഞു പോവാൻ വേണ്ടി ശ്രമിച്ച വ്യക്തി കൂടിയാണ് അബൂ ദുജാന റഹ്മത്ത് റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവസാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് യമാമയിൽ വെച്ച് കള്ളപ്രവാചകത്വവാദിയായ മുസൈലമത്തുൽ കദ്ദാബിനോട് ഏറ്റുമുട്ടാൻ വന്ന സൈന്യത്തിൽ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, ഈ മുസൈലിമത്തുൽ കദ്ദാബിനെ വകവരുത്തിയ രണ്ട് മുസ്ലിം യോദ്ധാക്കളിൽ ഒന്ന് അബൂ ദുജാന റളിയല്ലാഹു അൻഹു ആയിരുന്നുവെന്ന് കാണാൻ കഴിയും. യമാമ യുദ്ധത്തിൽ വെച്ച് അദ്ദേഹത്തിന് മാരകമായി പരിക്ക് പറ്റുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ ഈ പരിക്ക് കാരണമാണ് അദ്ദേഹം പിന്നീട് ഇസ്ലാമിന്റെ മാർഗത്തിൽ അല്ലെങ്കിൽ ഈ പരിക്ക് കാരണമാണ് പിന്നീട് അദ്ദേഹം മരണം വരിക്കുന്നത്. അങ്ങനെ മരണാസന്നനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്ന ഈ പ്രസന്നത കണ്ടുകൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, മാലക യതഹല്ലൽ വജ്ഹക, അബൂദുജാന താങ്കളുടെ മുഖം വല്ലാതെ പ്രശോഭിതമാണല്ലോ എന്ന് ചോദിക്കുമ്പോ എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്ന ഒരു മറുപടി ഉണ്ട്. രണ്ട് കാര്യങ്ങളിൽ ഞാൻ കണിശത പുലർത്താറുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമ്മാ അഹദുഹുമാ ഫകുൻതു ലാ അതകല്ലമു ബിമാ ലാ യഅനീനി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഞാൻ സംസാരിക്കാൻ നിൽക്കാറില്ല, ഞാൻ അമിതമായി അനാവശ്യമായ സംസാരങ്ങളിൽ ഏർപ്പെടാറില്ല. രണ്ടാമതായി അദ്ദേഹം പറയുന്നു വ അമ്മൽ ഉഖ്റ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫകാന ഖൽബി ലിൽ മുസ്ലിമീന സലീമ, എപ്പോഴും എന്റെ ഹൃദയം മുസ്ലിങ്ങളായ എന്റെ ആദർശ സഹോദരന്മാരോട് ഒരു വിദ്വേഷമോ ഒരു പിണക്കമോ അതുപോലെ തന്നെ ഒരു ഭിന്നിപ്പോ കാത്തു സൂക്ഷിക്കാത്ത സലീമായ ഹൃദയമാണ് ഞാൻ കീപ്പ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം തന്റെ സഹപ്രവർത്തകരോട് സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഇത് വലിയ ഒരു സൗഭാഗ്യമാണ്. ഒരു മനുഷ്യന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് ഒരാളോടും പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്തൊരു മനസ്സിന്റെ ഉടമയായി തീരാൻ കഴിയുക എന്ന് പറയുന്നത്. ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധ്യമാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരു സഹാബിയെ കുറിച്ചും എന്റെ മനസ്സിൽ വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങൾ എന്നിലേക്ക് എത്തിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വ അന സലീമുസ് സുദർ, സലീമുസ് സുദറായി നിങ്ങളിലേക്ക് കടന്നു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മുൻവിധിയോടുകൂടി ഒരാളെ കുറിച്ചും സംസാരിക്കേണ്ടുന്ന ഒരു അവസ്ഥ നിങ്ങൾ എനിക്ക് വരുത്താൻ പാടില്ല. അതുകൊണ്ട് ഒരാളെ കുറിച്ചുമുള്ള അരുതാത്തതോ ഉള്ളതോ ഇല്ലാത്തതോ ആയ ഒരു കാര്യം മുൻകൂട്ടി എനിക്ക് അറിവ് നൽകുകയും ഒരു മുൻവിധിയോടുകൂടി ഒരു മനുഷ്യനെ സമീപിക്കുന്നതിൽ നിന്ന് എനിക്ക് നിങ്ങൾ മോചനം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടൊരു സത്യവിശ്വാസിക്ക് ആയ ഹൃദയ